എല്ലാവർക്കും നമസ്കാരം. ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെ എന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുക. പ്രത്യയശാസ്ത്രം ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. പ്രത്യയശാസ്ത്രം എല്ലാ പാർട്ടികളുടേതും സാമാന്യേന പൊതുസ്വഭാവമുള്ളതും സ്വീകാര്യവുമാണ്. രണ്ടാമത്തെ വിഷയം ഈ രാഷ്ട്രീയ പാർട്ടികളുടെ ചരിത്രമാണ്. അവരെ എങ്ങനെയാണ് അവരുടെ ഭരണകാലത്ത് ജനങ്ങളുടെ ഇടയിൽ അവരുടെ വിഷയങ്ങളെ അഭിസംബോധന ചെയ്ത് പ്രവർത്തിച്ചത് എന്നുള്ളതാണ്. പഴയകാല ചരിത്രം ആവർത്തിക്കുമോ, മെച്ചപ്പെട്ട രീതിയിൽ വർത്തിക്കുമോ എന്നുള്ളതിനെക്കുറിച്ച് സ്വാഭാവികമായും പരിശോധന ഉണ്ടാകും. മൂന്നാമത്തെ വിഷയം ഈ പാർട്ടികൾക്ക് ചെലവഴിക്കാനുള്ള ശേഷി എത്രമാത്രമുണ്ട് എന്നുള്ളതാണ്. അതായത് അവരുടെ സാമ്പത്തിക സ്ഥിതി. ഈ സാമ്പത്തിക സ്ഥിതി ഓരോ പാർട്ടിക്കും ഓരോ വിധത്തിലാണ്. ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ട് കൊണ്ടുവരിക വഴി BJPക്ക് മാത്രമാണ് വലിയ തോതിൽ സാമ്പത്തിക ഭദ്രത ഉണ്ടായത് എന്ന് അടുത്ത കാലത്തെ റിപ്പോർട്ടുകളിൽ നിന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടു. തങ്ങൾക്ക് പണമുണ്ടാവുക, മറ്റുള്ളവർക്ക് ധനാഗമന സ്രോതസ്സുകൾ വറ്റിച്ചു കളയുക എന്നുള്ളൊരു തന്ത്രം അധികാരത്തിലിരിക്കുന്നവർ പ്രയോഗിക്കുക സ്വാഭാവികമാണ്. തെരഞ്ഞെടുപ്പിനെ സഹായിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം മീഡിയ മാനേജ്മെൻ്റാണ്. പാർട്ടിക്ക് തന്നെ മാധ്യമം ഉണ്ടായിരിക്കുക, ആ മാധ്യമങ്ങളെ പരമാവധി തങ്ങളുടെ വിജയത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക, മറ്റു പാർട്ടികളുടെ വളർച്ചയെ തേജോവധം ചെയ്യത്തക്ക വിധത്തിൽ ഈ മാധ്യമങ്ങളെ പ്രത്യക്ഷമായും പരോക്ഷമായിട്ടും പ്രയോജനപ്പെടുത്തുക. ഇതൊക്കെയും നമ്മൾ ഈ രാജ്യത്ത് കണ്ടുവരുന്ന കാര്യങ്ങളാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഈ ഭരണഘടനാ സ്ഥാപനങ്ങളെ എങ്ങനെ ഉപയോഗിക്കുന്നുവെന്നുള്ളതാണ്. അത് സ്വാഭാവികമായിട്ടും ഭരിക്കുന്നവർക്കാണ് അതിൽ മേൽക്കൈയുണ്ടാവുക. സർക്കാർ സ്ഥാപനങ്ങളെയും ഏജൻസികളെയും ഉപയോഗിക്കുകയോ ദുരുപയോഗിക്കുകയോ ചെയ്യാം. അതുമെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇവിടെ നമ്മൾ പരിശോധിക്കുന്നത് തെരഞ്ഞെടുപ്പ് വിജയത്തിന് മത്സരാർത്ഥികൾ എത്രത്തോളം പ്രധാനപ്പെട്ടവരാകുന്നുവെന്നാണ്. അടുത്ത കാലം വരെയും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ചിന്തിച്ചിരുന്നത് വോട്ട് ചെയ്യുന്നത് പാർട്ടിക്കാണ്, വ്യക്തിക്കല്ല, അതുകൊണ്ട് സ്ഥാനാർത്ഥി വളരെ പ്രധാനപ്പെട്ടയാളല്ല എന്നാണ്. എന്നാൽ ഇന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും ആ ചിന്തയിൽ നിന്ന് മോചനം പ്രാപിച്ചിട്ടുണ്ട്. സ്ഥാനാർത്ഥികൾ വളരെ പ്രധാനപ്പെട്ടവരാണെന്നാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇന്ന് കരുതുന്നത്. പ്രധാനമന്ത്രിയെ താരപ്രചാരകനാക്കി മുന്നിൽ നിർത്തിക്കൊണ്ടാണ് BJP തങ്ങളുടെ യുദ്ധം നയിക്കുന്നത്. രാഹുൽ ഗാന്ധിയെ താരപ്രചാരകനായി അവതരിപ്പിച്ചുകൊണ്ടാണ് കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ജനങ്ങളെ സമീപിക്കുന്നത്. ഇപ്പൊ കേരളത്തിലാണെങ്കിൽ മുഖ്യമന്ത്രിയാണ് പ്രധാനപ്പെട്ട പ്രചാരകനായിട്ട് വരുന്നത്, മറ്റു മന്ത്രിമാരെ കാണാൻ പോലുമില്ല. ഇതിൻ്റെയൊക്കെ സൂചന എന്താണ്? തെരഞ്ഞെടുപ്പ് വിജയത്തിന് താരമൂല്യമുള്ള ആൾക്കാർ മുൻപിലുണ്ടാകണം എന്നുള്ളതാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വേണം ഓരോ മണ്ഡലത്തിലും ഇപ്പോൾ മുന്നണികൾ നിർത്തിയിട്ടുള്ള സ്ഥാനാർത്ഥികളെ നമ്മൾ കാണാൻ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ UDF ആണ് 19 മണ്ഡലങ്ങളിൽ ജയിച്ചത്. ആലപ്പുഴ മാത്രമാണ് ഇടതുപക്ഷത്തിന് കിട്ടിയത്. ആ 19 പേരിൽ ഒരാൾ മാത്രമേ മാറിയുള്ളൂ, അത് തൃശ്ശൂര് പ്രതാപനാണ്. ബാക്കി സ്ഥാനാർത്ഥികളെല്ലാം ഇത്തവണയും മത്സര രംഗത്തുണ്ട്. KPCC president ആയതുകൊണ്ട് സുധാകരൻ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞെങ്കിലും അദ്ദേഹവും മത്സര രംഗത്തുണ്ട്.
പുതുതായിട്ട് മത്സര രംഗത്തേക്ക് വന്നത് KC വേണുഗോപാലാണ്. ആരെയും മാറ്റിയിട്ടല്ല, ആലപ്പുഴയിലാണ് എത്തിയത്. അവിടെ ഇടത് സ്ഥാനാർത്ഥിയാണ് വിജയിച്ചത് എന്നുള്ളത് കൊണ്ട് തോറ്റ സ്ഥാനാർത്ഥിയുടെ ആ ഒഴിവിലാണ് KC Venugopal മത്സരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ പഴയ ആൾക്കാരെ വീണ്ടും അവതരിപ്പിച്ചത്? പുതുമുഖങ്ങൾക്ക് എന്തുകൊണ്ട് അവസരം കൊടുക്കുന്നില്ല എന്നിങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ സ്വാഭാവികമാണ്. അതിനുള്ള ഉത്തരം വളരെ ലളിതമാണ്. പുതിയൊരാളിനെ ഇത്രയും വലിയ ഒരു തെരഞ്ഞെടുപ്പിൽ അവതരിപ്പിച്ച് പരിചയപ്പെടുത്തി അവിടെ മേൽക്കൈ നേടിയെടുക്കുക ഒരു മുന്നണിക്കും സാധ്യമല്ല. അതുകൊണ്ടാണ് LDFും UDFും BJPയും പോലും പരിചയമുള്ള ജനമറിയുന്ന ആൾക്കാരെ രംഗത്ത് ഇറക്കിയിട്ടുള്ളത്. അതതിൽ തന്നെ തെറ്റായൊരു കാര്യമാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ഒരു 10 മുതൽ 15 ലക്ഷം ആൾക്കാർ വരെ ഓരോ പാർലമെൻറ്റ് മണ്ഡലത്തിലുമുണ്ട്. ആളുകൾ അറിയാത്തവരെ സ്വീകരിക്കില്ല. അതുകൊണ്ടാണ് ഒന്നുകിൽ രാഷ്ട്രീയത്തിൽ, അല്ലെങ്കിൽ സിനിമ കലാപ്രവർത്തനങ്ങളിൽ, അതുമല്ലെങ്കിൽ പൊതുരംഗത്ത്, അതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ അറിയപ്പെടുന്നവരെ സ്ഥാനാർത്ഥികളാക്കുന്നത്. പുതിയ ഒരു മുഖം മാത്രമാണ് കോൺഗ്രസിലേക്ക് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് വേണ്ടി വരുന്നത്. അത് പാലക്കാട് MLA ആയിരിക്കുന്ന ഷാഫി പറമ്പിലാണ്. K Muraleedharan തൃശ്ശൂരെത്തിയത് പ്രതാപൻ അവിടെ മത്സരിക്കാത്ത സാഹചര്യത്തിലാണ്. LDFും ഇങ്ങനെ തന്നെയാണ് ചെയ്തത്. MLA ആയിരിക്കെ KK ശൈലജയെ വടകര പിടിക്കാൻ വേണ്ടി നിയോഗിച്ചു. പത്തനംതിട്ടയിലേക്ക് തോമസ് ഐസക്കിനെ കൊണ്ടുവന്നു. എളമരം കരീമിനെ കോഴിക്കോട്ട് എത്തിച്ചു. അതുപോലെ തന്നെ MLA ആയ മുകേഷിനെ കൊല്ലത്ത് MP സ്ഥാനാർത്ഥിയായിട്ട് നിയോഗിച്ചു. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, അറിയപ്പെടുന്ന ആൾക്കാരെ തന്നെ, താരമൂല്യമുള്ളവരെ തന്നെയാണ് മത്സര രംഗത്ത് കൊണ്ടുവരുന്നത്. BJP അങ്ങനെ ചെയ്തു. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരെ പുതുതായിട്ട് കൊണ്ടുവന്നു.
സുരേഷ് ഗോപി പുതുമുഖമല്ല. തൃശ്ശൂര് മത്സരിച്ചു, തോറ്റു, അവിടെ നിന്നു, അവിടെ പിടിക്കാൻ വേണ്ടി 5 വർഷമായിട്ട് അവിടെ തന്നെയുണ്ട്. അപ്പോൾ സുരേഷ് ഗോപി എല്ലാവരും അറിയുന്ന ഒരു വ്യക്തിയാണ്. ശോഭാ സുരേന്ദ്രനെ നേരെ ആലപ്പുഴയിലേക്ക് കൊണ്ടുവന്നു. ഇവരെല്ലാവരും അറിയപ്പെടുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോൾ നമ്മൾ പരിശോധിച്ചു വന്നത് തെരഞ്ഞെടുപ്പിൽ താരമൂല്യമുള്ള ആൾക്കാർ വളരെ ആവശ്യമാകുന്നുവെന്നാണ്. യഥാർത്ഥത്തിൽ ജയിക്കുന്നത് തലയ്ക്കുള്ളിൽ ചാണക്യനും മുഖത്ത് ബോളിവുഡും മോളിവുഡും തെളിയിക്കാൻ കഴിയുകയും ചെയ്യുന്ന താര പൊലിമയുള്ള ആൾക്കാരാണ്. അങ്ങനെയുള്ളവരെയാണ് ജനം ഇഷ്ടപ്പെടുന്നത്. അങ്ങനെയുള്ളവരുടെ മീറ്റിങ്ങുകളിലാണ് ആളുകൾ ഓടിക്കൂടുന്നത്. ഈ റോഡ് ഷോ നടത്താൻ വേണ്ടി ദേശീയ നേതാക്കന്മാർ വരുമല്ലോ. എന്തുകൊണ്ടാണ് ആളുകൾ വലിയ തോതിൽ ഒത്തുചേരുന്നത്? അവരുടെ താരമൂല്യം കൊണ്ട് തന്നെയാണ്. ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പലരും പറയുന്ന പരാതി, തെരഞ്ഞെടുപ്പ് സമയത്ത് വോട്ട് ചോദിക്കാൻ വരും, ജയിക്കും, പിന്നീട് അവരെ കാണാനില്ല, അവരെന്ത് വികസനമാണ് നാടിന് കൊണ്ടുവരുന്നത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ഗ്രാമപഞ്ചായത്ത് പോലെയല്ല, ത്രിതല പഞ്ചായത്ത് പോലെയല്ല, അസംബ്ലി മണ്ഡലം പോലെയുമല്ല. ഏറ്റവും കുറഞ്ഞത് 7 അസംബ്ലി മണ്ഡലത്തിൻ്റെ വലിപ്പമുണ്ട് ഒരു പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിന്. സ്വാഭാവികമായിട്ടും അതുകൊണ്ട് എല്ലാ ദിവസവും ജനപ്രതിനിധികളെ കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. മാത്രമല്ല, ഒരു MLAക്ക് കിട്ടുന്ന 5 കോടി രൂപയാണ് ഒരു വർഷം ഒരു MPക്ക് കിട്ടുക. MLAക്ക് അത് ഒരു നിയോജക മണ്ഡലത്തിൽ ചെലവഴിച്ചാൽ മതി. ഈ 5 കോടി 7 നിയോജക മണ്ഡലങ്ങളിൽ ചെലവഴിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് വികസനമാണ് കൊണ്ടുവന്നത് എന്ന ചോദ്യം സ്വാഭാവികമായിട്ടും അപ്രസക്തമാണ്. ഈ തുക കൊണ്ട് മാത്രം സ്വാഭാവികമായും നല്ല പ്രവർത്തനം കാഴ്ചവെക്കാനാവുകയില്ല. അതുകൊണ്ട് താരമൂല്യമുള്ള വലിയ നേതാക്കന്മാരുണ്ടല്ലോ, അവര് കേന്ദ്ര ഫണ്ടിൽ നിന്ന് കൂടുതൽ ഓഹരി ചോദിച്ചു വാങ്ങി തങ്ങളുടെ മണ്ഡലത്തിൽ ചെലവഴിക്കും. അതിന് നല്ല കഴിവുള്ള നേതാക്കന്മാർ വേണം.
അതുകൊണ്ട് ഈ നേതാക്കന്മാർ എങ്ങനെയുള്ളവരായിരിക്കണമെന്നും പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. അവരുടെ വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം, അവരുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ അവരാർജിച്ചെടുത്ത വ്യക്തിത്വത്തിൻ്റെ ഒരു പരിവേഷം, അവരുടെ പ്രവർത്തനത്തിലെ വിശ്വാസ്യത, അവരുടെ ഭാഷാജ്ഞാനം. പാർലമെൻറ്റിൽ ഒന്നുകിൽ ഇംഗ്ലീഷ് നന്നായിട്ട് കൈകാര്യം ചെയ്യാനുള്ള കഴിവ് വേണം, അല്ലെങ്കിൽ ഹിന്ദി അറിഞ്ഞിരിക്കണം. ഇത് ഒന്നുമില്ലാത്ത ആൾക്കാരാണ് കേരളത്തിൽ നിന്ന് പോകുന്നതിൽ പകുതിയിലധികം പേര് എന്നുള്ളതാണ് സത്യം. എന്തുകൊണ്ടാണ് പ്രേമചന്ദ്രനും അതുപോലെ ശശി തരൂരും ശ്രദ്ധിക്കപ്പെടുന്നത്? അവര് നല്ല ഇംഗ്ലീഷ് ഭാഷയിൽ രാഷ്ട്രീയം പറയുന്നു, ജനങ്ങളുടെ ആവശ്യങ്ങൾ അവതരിപ്പിക്കുന്നു, കേന്ദ്ര സർക്കാരിൻ്റെ തെറ്റായ നയങ്ങളെ കൃത്യമായി ഖണ്ഡിക്കുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന നേതാക്കന്മാർ തിരഞ്ഞെടുക്കപ്പെടണം. അങ്ങനെ വലിയ തോതിൽ താരമൂല്യമുള്ള 2-3 മണ്ഡലങ്ങളെക്കുറിച്ച് കൂടി സൂചിപ്പിച്ച് ഞാനിത് ഉപസംഹരിക്കുകയാണ്. ഇപ്പം തിരുവനന്തപുരം 3 സ്ഥാനാർത്ഥികളും പ്രധാനപ്പെട്ടവരാണ്. ശശി തരൂര് വിശ്വപൗരൻ എന്ന നിലയിൽ എല്ലാവരും അറിയുന്നയാളാണ്. അദ്ദേഹത്തിനെതിരായിട്ട് BJP കൊണ്ടുവന്നിരിക്കുന്നത് കേന്ദ്രമന്ത്രിയാണ്. ജന്മം കൊണ്ട് വേണമെങ്കിൽ കേരളീയൻ എന്ന് പറയാം, താമസവും ഒക്കെ കർണാടകയിലാണ്. അദ്ദേഹം ടെക്നോക്രാറ്റാണ്, സമ്പന്നനാണ്. ശശി തരൂരുമായി താരതമ്യം ചെയ്യുമ്പോഴാണ് ആരെ തെരഞ്ഞെടുക്കണം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് ജനങ്ങൾ എത്തുക. പന്ന്യൻ രവീന്ദ്രന് വളരെ നല്ല സ്ഥാനാർത്ഥിയാണ് എന്നെല്ലാവരും പറയും. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ശുദ്ധനായ രാഷ്ട്രീയക്കാരനാണ്, വളരെ നല്ല മനുഷ്യനാണ്. പക്ഷേ ഇത് രാഷ്ട്രീയമാണ്, ഇത് യുദ്ധമാണ്. എന്തെല്ലാം ആയുധശേഖരങ്ങളും ശേഷികളും ഒരാൾക്കുണ്ടോ അവരാണ് ജയിക്കാൻ പോകുന്നത്. ആലപ്പുഴയിലേക്ക് വന്നാൽ കേരളീയനാണെങ്കിൽ പോലും വേണുഗോപാല് ദേശീയ കോൺഗ്രസ് നേതൃത്വത്തിൽ ഒരു 4-ഓ 5-ഓ പേരിൽ ഒരാളായി മാറിയിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അവിടെ അതുകൊണ്ട് ആര് തെരഞ്ഞെടുക്കപ്പെടുമെന്നുള്ളതിനെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ ഒരു ആശയ രൂപീകരണം ഉണ്ടാവുക എളുപ്പമാണ്.
മറ്റൊരു മണ്ഡലം പ്രത്യേകം ചർച്ച ചെയ്യപ്പെടുന്നത് ഈ വടകരയാണ്. കേരളത്തിൻ്റെ അമ്മ എന്നൊക്കെ പേരിൽ വിശേഷിപ്പിക്കപ്പെടുന്ന മുൻ മന്ത്രിയും ഇപ്പോഴത്തെ MLA-യുമാണ് ശൈലജ ടീച്ചർ. പക്ഷേ അവരോട് മത്സരിക്കാൻ വരുന്നത് കോൺഗ്രസിൻ്റെ ഭാവി എന്ന് എതിരാളികൾ പോലും വിശേഷിപ്പിക്കുന്ന ഷാഫി പറമ്പിലാണ്. വളരെ നന്നായിട്ട് ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയുന്നുവെന്നുള്ളത് എല്ലാവരെയും അതിശയിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അദ്ദേഹം കേരളത്തിന് പുറത്ത് പഠിച്ച ആളല്ല. ഇനി തൃശ്ശൂരിലേക്ക് വന്നാൽ നല്ലൊരു മനുഷ്യനാണ്, എല്ലാവരും ഇഷ്ടപ്പെടുന്നയാളാണ് സുരേഷ് ഗോപി. അദ്ദേഹം പക്ഷേ മറ്റ് സ്ഥാനാർത്ഥികൾക്ക് ഒപ്പം ഈ രാഷ്ട്രീയ ബുദ്ധിയുള്ളയാളാണോ എന്ന് സംശയിക്കുന്നവരുണ്ട്. സുനിൽകുമാർ ജനകീയനാണ്. ലീഡറിൻ്റെ മകനായ മുരളീധരനാകട്ടെ രാഷ്ട്രീയ ചാണക്യ തന്ത്രങ്ങൾ വശമുള്ളവനാണ്. ഇങ്ങനെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ ഏറ്റുമുട്ടുമ്പോൾ ആദ്യഘട്ടത്തിൽ ജനങ്ങൾക്ക് ആശയക്കുഴപ്പമുണ്ടാവുകയും പിന്നീട് അവർ വ്യക്തതയിലേക്ക് എത്തുകയും ചെയ്യുന്നതായിട്ടാണ് അറിയുന്നത്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് വിജയത്തിന് മറ്റ് പല ഘടകങ്ങളേക്കാൾ ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഇന്ന് ജനം പരിഗണിക്കുന്നത് സ്ഥാനാർത്ഥികളുടെ മഹത്വം തന്നെയാണ്.